ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക. 7500 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് കിളികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക. 7500 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് കിളികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക. 7500 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് കിളികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക. 7500 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് കിളികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക. 7500 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് കിളികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക. 7500 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് കിളികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക. 7500 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് കിളികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക. 7500 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് കിളികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക. 7500 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് കിളികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക. 7500 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് കിളികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക. 7500 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് കിളികളെ എത്തിച്ചു തരുന്നതാണ്.
ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമന്റ് ചെയ്യുക. 7500 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് കിളികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം.